Guys, very very good evening. ഇന്ന് ഇൻട്രോ പറയാനായിട്ട് പൊന്നൂസ് എൻ്റെ കൂടെ ഇല്ല. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ paris-ൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ദിവസമാണ്. ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് paris-ലെ വിത്രി സുർസൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം പൊന്നൂസിനെ അറിയില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു ഒന്നര ഒന്നര മാസത്തോളമല്ലോ ഞാനിവിടെ. ആ ഒരു മാസം കഴിഞ്ഞു, ഒന്നര മാസം ആയിട്ടില്ല, ഒരു മാസം കഴിഞ്ഞു, അതിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ. അപ്പം ഞാൻ ഇനി ഇന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അമ്മിച്ചിക്ക് അറിയില്ല, അതുപോലെ തന്നെ പൊന്നൂസിന് അറിയില്ല ഞാൻ അവിടെ എത്തണത്. സർപ്രൈസ് പോലെയാണ് ഞാൻ ഉദ്ദേശിക്കണത്. അത് എത്രത്തോളം സക്സസ് ആവും എന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൊന്നൂസ് ഇപ്പൊ പൊന്നൂസ് ഇപ്പൊ ഉള്ളത് പൊന്നൂസിന്റെ വീട്ടിലാണ്, ഒല്ലൂരാണുള്ളത്. പക്ഷെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ അവിടേക്ക് ഞാൻ എപ്പോ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടുത്തെ പട്ടിയുണ്ട്, അവൻ കിടന്ന് കുറയ്ക്കും. ഞാൻ അവിടെ വീടിന്റെ ഫ്രണ്ടിൽ എത്തുമ്പോഴത്തേനും അവൻ കിടന്ന് കുറയ്ക്കും, അവൻ ഒച്ചപ്പാടും വെള്ളം ഉണ്ടാക്കും, അവരെല്ലാവരും ഫ്രണ്ടിലേക്ക് വരും. ഇതാണ് ആക്ച്വലി നടക്കാറുള്ളത്. പക്ഷെ അറിയില്ല എനിക്ക് എന്താണ് ഈ പ്രാവശ്യം സംഭവിക്കാന്ന് പറഞ്ഞുകൂടാ. എന്തായാലും ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് കേട്ടോ ട്രാം എന്ന് പറഞ്ഞ റോഡിന്റെ സൈഡിൽ കൂടെ പോണ സംഭവമാണത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അടിപൊളിയാണ്. ട്രെയിൻ ആയാലും മെട്രോ ആയാലും ട്രാം ആയാലും വളരെ ഈസിയാണ് നമുക്ക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ഈ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അത് ചുവന്ന് കൊണ്ടുപോകണ്ടേ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഊബർ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോണത്. അപ്പോൾ അതാണ് പരിപാടി. നമുക്ക് നേരെ ഇനി എയർപോർട്ടിലേക്ക് പോകാം, അതാണ് പരിപാടി. എയർപോർട്ടിലേക്ക് പോണേക്കാളും മുമ്പ് ഞാൻ കുറച്ച് കുറച്ച് സാധനം, ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വീട്ടിലേക്ക് മേടിച്ചിട്ടില്ല. അത് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ റീസെൻ്റ്ലി നമ്മൾ ദുബായിൽ പോയപ്പോൾ വീട്ടിലേക്ക് കുറച്ച് ചോക്ലേറ്റും പിന്നെ അപ്പച്ചൻ്റെ കള്ളും കുപ്പിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പൊന്നൂസിന് വേണ്ടിയിട്ട് ഞാനൊന്നും ഇവിടുന്ന് മേടിച്ചി മേടിച്ചിട്ടില്ല എന്നല്ല, അതായത് ഞാൻ മറ്റേ ഇത് മേടിച്ചിട്ടുണ്ട് പൊന്നൂസിന് കുറച്ച് ഒന്ന് രണ്ട് ഷാമ്പു, ലോറിയൽ paris-ൻ്റെ ഷാമ്പു പൊന്നൂസിനോട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നാട്ടിൽ മേടിക്കുമ്പോൾ അതെനിക്ക് ഒറിജിനൽ കിട്ടില്ല എന്ന് എനിക്ക് തോന്നണം, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു ഞാൻ paris പോകുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കണം, അല്ല അത് മേടിച്ചിട്ടുണ്ട്, അല്ലാണ്ട് വേറെ സാധനങ്ങളൊന്നും മേടിച്ചില്ല. ഉണ്ണിക്ക് കുറച്ച് ഒന്ന് രണ്ട് കാറ് അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ കുറച്ച് ചോക്ലേറ്റ് അത്രയ്ക്ക് മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളായം തന്നെ ആ മേടിച്ച സംഭവം പോയി ഒന്ന് കണ്ടിട്ട് വാ. ഗൈസ്, നമ്മളിപ്പോ പൊന്നൂസിന് ഷാമ്പു മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ലോറിയൽ paris-ലെ ഷാമ്പു മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് ലോറിയൽ paris-ന്റെ സംഭവം. നാട്ടിൽ നിന്ന് മേടിക്കുമ്പോൾ എൻ്റെ ഒറിജിനൽ സാധനം കിട്ടണില്ല എന്നാണ് അവള് പറഞ്ഞത്. അപ്പോൾ ഞാൻ ദുബായിൽ പോയപ്പോൾ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ദുബായിൽ നിന്ന് മേടിക്കണ്ട, paris-ൽ നിന്ന് മേടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നേക്കണത്. വേറെ സാധനങ്ങളൊന്നും മേടിക്കണില്ല കേട്ടോ, കാരണം ഓൾറെഡി ദുബായിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊന്നൂസിനായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു. ഞാൻ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മേടിക്കണില്ല. ഞാൻ ആകെ ഒരു ഷാമ്പു, കുറച്ച് ചോക്ലേറ്റും പിന്നെ ഹസിക്കുട്ടിൻ്റെ ഒരു കുഞ്ഞു കാറും മേടിക്കുന്നുണ്ട്, അത്രേ മേടിക്കണുള്ളൂ. മാഡം കത്ത് ബ്ലൂ, കത്ത് ബ്ലൂ സമയം ഈ രണ്ട് സോസ് എടുക്കാല്ലേ സുപ്ര? വേറെ ഏത് സോസ് എടുക്കാം? പൈസ. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. സമയം ഇപ്പോൾ ആറു മണിയായിട്ടുണ്ട്. നമുക്ക് ഒമ്പതരയ്ക്കാണ് ഫ്ലൈറ്റ്. വണ്ടിയുടെ സമയം അനുസരിച്ചിട്ട് ഊബറിന്റെ സമയം അനുസരിച്ചിട്ട് നമ്മൾ ഏഴ് മണിയാകുമ്പോൾ നമ്മളവിടെ എത്തും. ഏഴ് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് രണ്ടര മണിക്കൂർ ഗ്യാപ്പ് കിട്ടും. എല്ലായിടത്തും ട്രാമാട്ടാ പോണത്. ശരിക്കും പറഞ്ഞ പാരീസിന്റെ ഉള്ളിൽ ട്രാം ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. പാരീസിന്റെ ഔട്ടറിലോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ട്രാമുകളുള്ളൂ. പാരീസിന്റെ ഉള്ളിൽ ശരിക്കും ആർ ഇ ആർ എന്ന് പറഞ്ഞ ട്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ മെട്രോ ഉണ്ട്. ഇത് രണ്ടാണ് മെയിനായിട്ടുള്ളത്. ട്രാമും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ബസ് ഉണ്ട് കേട്ടോ, ബസ് എല്ലാവിടെയും ഉണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ നൈറ്റ് ബസ്സും കാര്യങ്ങളാണ് കിട്ടുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഗ്രാമങ്ങളുടെ പോലത്തുള്ള അന്തരീക്ഷത്തിനോട് നമ്മൾ വിട പറഞ്ഞപ്പോൾ നമ്മൾ ഹൈവേയിലേക്ക് നമ്മൾ കയറാൻ പോകണം. ഹൈവേ കയറി കഴിഞ്ഞാൽ പിന്നെ ഒറ്റയടിച്ച് നമ്മൾ നേരെ എയർപോർട്ട്, പാരീസ് എയർപോർട്ടാണ്, ഷാന്തുകൾ എയർപോർട്ടാണ്. ഒമ്പതരയ്ക്ക് ഫ്ലൈറ്റ്. അപ്പോൾ ഗൈസിനെ നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം. Merci merci
Ok, merci.
merci chef.
Au revoir, bonne journée.
അവാ
Bon voyage.
Guys, നല്ല തിരക്കാണ് ചെക്കിങ്ങിൽ. ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം നമ്മളുടെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ചെക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തീർക്കട്ടെ. ഗൈസ്, ഇന്നത്തെ പോക്കിന് ഭയങ്കര സ്പെഷ്യാലിറ്റിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്പെഷ്യൽ ഡേ ആണ് ഇന്നെ സംബന്ധിച്ചിടത്തോളം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാന് കല്യാണം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പായാലും പൊന്നൂസിനെ കാണാനായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പാണ് ആദ്യമായിട്ട് ഇത്ര നാളായിട്ട് ഉണ്ണി ഉണ്ടായതിനു ശേഷം, നമ്മുടെ ഹസിക്കുട്ടിന് ഉണ്ടായതിനു ശേഷം അവനെ മാറി നിന്നിട്ട്, അത് ഇത്രയ്ക്കും നാള് ഇപ്പൊ ഉണ്ടായിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ അവൻ വന്നിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടെങ്കിലും, ഇപ്പം ഒരു ഒന്നൊന്നര സോറി പർദോ ഒന്നൊന്നര മാസമായിട്ട് അവനെ ഞാൻ കണ്ടിട്ടില്ല. വീഡിയോ കോളിൽ വിളിക്കുമ്പോഴുള്ളൂ. പക്ഷെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ ശരിക്കും ആഗ്രഹിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവന്റെ ഓരോ മൊമെന്റ്സും, അതായത് ഉണ്ണികൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നടക്കും.
Attention, arrivée dans quinze mètres. Caution, escalator.
ഉണ്ണികൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാല് ഉണ്ണികൾ ആദ്യം എന്താ മലന്ന് മലന്ന് കിടക്കും, അല്ല കമന്ന് പോകും, പിന്നെ നീന്തും, പിന്നെ മുട്ടിലഴിയും, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പക്ഷെ ഞാൻ അന്ന് ദുബായിൽ നിന്ന് പോന്ന് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഒരു ഒന്ന് ഒന്ന് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. അത്ര ടൈം പീരീഡ് ആയിട്ടും അവന് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അവനിപ്പോ പതുക്കനെ മുട്ടുകുത്തി നടന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പതുക്കനെ അവൻ പിടിച്ച് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവന്റെ അങ്ങനത്തെ സീക്വൻസ്, അങ്ങനത്തെ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ എനിക്ക് മിസ്സായി പോയി. അവന്റെ കാര്യങ്ങൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സംഭവമായിരുന്നു. അതുപോലെ തന്നെ അതുപോലത്തെ ഒരു കാര്യമായിരുന്നു പൊന്നൂസ്. എൻ്റെ മുമ്പേ തൊട്ടുള്ള ആഗ്രഹമായിരുന്നു പൊന്നൂസ് ഡെലിവറി ആയിരിക്കുന്ന സമയത്ത്, അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ആ എൻറ്റയർ ടെൻ മന്ത്സും ഞാൻ അവളുടെ കൂടെ വേണം, പ്രസൻസ് അവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു. അതെനിക്ക് എടുക്കാനായിട്ട് പറ്റി. പക്ഷെ കുറച്ച് തിരക്കുകൾ അതിൻ്റെ ഇടയിൽ പെട്ടില്ല, എൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി. എങ്കിലും കൂടി ഞാൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ ഉണ്ണിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഒരു ഒന്നര മാസം മിസ്സായി പോയി. അത് പെട്ടെന്നായിരിക്കും ആ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവണത്, അത് മിസ്സായി പോയി. ഇവിടെ നിന്ന് ഭയങ്കര എക്കോ ഉണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെയും കാണാൻ ഞാൻ ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത്ര നാളത്തിന് ശേഷം എനിക്കത് എങ്ങനെ പറ എക്സ്പ്രസ് ചെയ്യുന്ന എനിക്കറിയാം. ഇത്ര നാളത്തിന് ശേഷം ഒന്നര മാസമായിട്ടുള്ളെങ്കിൽ കൂടി, ചെറിയ ടൈം പീരീഡ് ആണെങ്കിൽ കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ് അവനെ കാണാനായിട്ട്. അവൻ എന്നെ കണ്ടു കഴിയുമ്പോൾ അവള് പറഞ്ഞു, പൊന്നൂസ് പറഞ്ഞു ഇപ്പൊ ആരേനെ അറിയണില്ല. അല്ല എല്ലാവരും അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെന്നെ അറിയണുണ്ട്.
അല്ലെങ്കിൽ വേറെ ആരെയും കാണുമ്പോൾ അടുത്തേക്ക് പോണില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം എന്നെ കാണുമ്പോൾ അവന് മനസ്സിലാവോ, എനിക്ക് എൻ്റെ അടുത്തേക്ക് വരുമോ ഒന്നറിയില്ല. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് എൻ്റെ ഉള്ളിലുണ്ട്. അതാണ് പൊന്നൂസിനെ കാണുന്നേക്കാൾ ഉപരി എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവനെ കാണാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് അവനെയും കൂടി കാണാം. അതാണ് നമ്മളുടെ വേറൊരു പരിപാടി. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് നേരെ നമ്മളുടെ എമിഗ്രേഷന്റെ സ്ഥലത്തേക്ക് പോവാം ഗൈസ്. അപ്പൊ നമുക്കിനി നേരെ ഫ്ലൈറ്റിന്റെ ഉള്ളിലോട്ട് കയറാം. ആരില്ല ഗൈസ്, ആരില്ല എന്ന് പറഞ്ഞാല് ഭയങ്കര തിരക്ക് കുറവാ, കുറച്ച് ആൾക്കാരുകളേ ഉള്ളൂ. ഓൾ സെറ്റ്, സീറ്റിലായി. ഇനി നേരെ ഒമാൻ, ഒമാനിൽ നിന്ന് നേരെ കൊച്ചി. ഗൈസ് നമ്മളുടെ ഭക്ഷണം വന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ് അങ്ങനെ നമ്മൾ മസ്കറ്റ് എയർപോർട്ടിലെത്തി. ഇനി ഇവിടെ ഒരു ത്രീ ആൻഡ് ഹാഫ് അവേഴ്സും കൂടി ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ നീണ്ട ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിനി നേരെ നമ്മുടെ ഗേറ്റിലേക്ക് പോവാം.
ترجى السلامة هذا النوع من الطائرة، الرجاء الانتباه إليه. شكرا لكم.
ഗൈസ് കൊച്ചി എത്തി, കൊച്ചി എത്തി.
ثلاثون درجة مئوية. سلامتكم، يرجى منكم البقاء في مقاعدكم وإحكام ربط حزام المقعد حتى توقف.
ഇനി വേറെ ഒന്നുമില്ല. അങ്ങനെ നമ്മളെത്തി, ഫൈനലി we reach. ഇനി വേഗം എമിഗ്രേഷൻ തീർക്കാം, ലഗേജ് എടുക്കാം, പോവാ, നേരെ വീട്ടിലേക്ക് പോവാം. ഇറങ്ങി പുറത്തെത്തി, പക്ഷെ ഭയങ്കര ഹ്യൂമിഡിറ്റി ആട്ടോ, ഭയങ്കര ചൂടാ. പോവാ സെറ്റ് ഗൈസ്, നമ്മുടെ വണ്ടി വന്ന് നമുക്ക് പോവാ. അത് എന്തൊരു ചൂടാടാ, ഭയങ്കര ഹ്യൂമിഡിറ്റി. വിശർക്കട് എത്തിയപ്പോഴത്തേനും. ആ ഐശ്വര്യമുള്ള ആൾക്കാരുകൾ വന്നപ്പോ മഴ പെയ്ത് തുടങ്ങണുണ്ടോ?
മഴ രണ്ടു ദിവസമായി പെയ്യണത്.
രണ്ട് സൈഡ് ആ
പെയ്യുന്നുണ്ട് മഴ. ചൂട് മഴ മര്യാദക്ക് പെയ്യണല്ലോ.
മഴ ഒന്ന് മര്യാദക്ക് പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹ്യൂമിഡിറ്റി ഉണ്ട് അവിടെ, ഒരു രക്ഷയില്ല. അതെനിക്ക് തോന്നണ അതെനിക്ക് തോന്നണ നമ്മൾ അവിടെ നിന്ന് വന്നതിന്റെ പേരിലാന്നുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ വന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം മഴ വന്ന് റോഡൊക്കെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് വീട്ടിലെത്താറായിട്ടുണ്ട്. സമയം ഇപ്പോ ആറു മണി, വൈകുന്നേരം ആറു മണിയായി. അവനവിടെ ഉണ്ടോന്ന് അറിയില്ല. അല്ല അവന് അവൻ പോട്ടെ, മറ്റേ നമ്മുടെ ബോസൂട്ടൻ ബോസൂട്ടനെ ചിലപ്പോ അപ്പൻ ചിലപ്പോ വീട്ടിലേക്ക് അല്ല നടക്കാനായിട്ട് വൈകുന്നേരം കൊണ്ടുപോവാറ് കൊണ്ടുപോവാറുണ്ട്. ചിലപ്പോ അപ്പൻ അതിനു വേണ്ടിയിട്ട് അവനെയും കൊണ്ട് പോയിട്ടുണ്ടാവും, അറിയില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അവനില്ല എന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് കടക്കാനായിട്ട് പറ്റും. അവനുണ്ടെന്നുണ്ടെങ്കിൽ അറിയാം. നീ കാണാറില്ലല്ലേ എപ്പോഴും വാങ്ങൽ ഒച്ചുണ്ടാക്കണത്?
പിന്നെ
ആ ഇവിടെ എവിടെങ്കിലും ലെഫ്റ്റ് സൈഡിൽ ഒന്ന് ഒതുക്കിയിട്ടാ.
ഇവിടെ
അവിടെ ഒതുക്കാൻ സ്ഥലമുണ്ടോ?
സ്ഥലം.
അപ്പൻ്റെ റോട്ടില് ദേ റോട്ടില്
അപ്പനെവിടെ? ഏത് റോട്ടില്?
കട പുറത്തിട്ടാ.
ആര്?
കൊച്ചുണ്ട്, അമ്മയുണ്ട്, അമ്മമ്മയുണ്ട്, അവളുണ്ട്, ടിനുണ്ട്, കണ്ടു.
എല്ലാവരും ഉണ്ടോ? എവിടെ?
എന്താടാ പറ്റിച്ചത്?
ഏത് പിടിച്ചേ?
കണ്ടോ?
ഇതിനെ പിടിച്ചേ, പട്ടിനെ പിടിച്ചേ,
അത് കഷ്ടായി.
പട്ടിനെ പിടിച്ചേ.
കൊച്ചൊരു വായ വിളിച്ചിക്കണ്.
ഇന്നലെ വരെ പാരീസിലായിരുന്നില്ലേ പൊന്നു സാരെ പട്ടി.
ഇന്നലെ വരെ
അയ്യോ. എടാ, ഇന്നലെ വരെ ഈ പാരീസിലായിരുന്നു. ഞാൻ അടുത്ത മാസം വരണമെന്ന് പറഞ്ഞിട്ട്.
എന്നെ പിടിച്ചേ.
പിടിക്ക്, എനിക്ക് കിട്ടുന്നില്ല.
എടാ ഹസിക്കുട്ടാ, അപ്പ ദുബായിന്ന് പോയതാടാ.
കൊച്ചു പറയാ.
അപ്പനെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല.
പൊന്നാപ്പിക്ക് മനസ്സിലായില്ലേ? കൊറിയ പോവാ. ഓ ചൂടാ, കരയണ്ടാട്ടോ, കരയണ്ടാട്ടോ പൊന്നാപ്പി, കരയണ്ടാട്ടാ, കരയണ്ടാട്ടാ.
അറിയോ? ഇതാരാ പൊന്നാ? എടാ, നീ ഇന്നലെ വിളിച്ചപ്പോ പാരീസിലായിരുന്നല്ലോ.
നീ എങ്ങടെ എന്തൊരു വിശർത്തിക്കണേ?
ഞാൻ കളിക്കായിരുന്നു ഷട്ടില്.
എന്തിട്ട് കളിക്കണേ?
അയ്യോ, ഇന്നലെ വരെ അമ്മാവ ഇന്നലെ വിളിച്ചപ്പോ പാരീസിലായിരുന്നു.
എങ്ങോട്ട് വാ, എങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഞാൻ ഈ വണ്ടി ഇങ്ങനെ സ്ലോ ആയി നിർത്തപ്പോ എന്ത് സ്ലോ ആക്കി.
പക്ഷേ ഞാൻ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ? ഞാൻ വിചാരിച്ച സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് ഫ്രണ്ടിൽ നമ്മുടെ പട്ടി ഉണ്ടാവുമല്ലോ. പട്ടി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റില്ല, അവൻ ഒച്ചപ്പാട് പോലെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു.
ഞങ്ങള് രാത്രി സമയത്ത് പുറത്തേക്ക് ഇറങ്ങും. നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട് ദേ, അവരൊക്കെ അതിന്റെ അവരുടെ കയ്യിലായിരുന്നു വേൻ അവിടെ ആയിരുന്നു.
ഉം
ദൈവം എന്നെ കുരിപ്പുകള്.
എടാ ഹസിക്കുട്ടാ, നിനക്ക് അപ്പേടെ മനസ്സിലായില്ലേ?
ഇല്ല.
നീ വലുതായില്ലോ, നീ വലുതായില്ലോ, അപ്പേടെ മനസ്സിലായില്ലേ?
കൊച്ചും വായം വിളിച്ചു നോക്കിക്കണു.
ആ
ഇന്നലെ എപ്പഴാ വന്നേ?
ഏ
കൊച്ചും വായ വിളിച്ചിക്കണേ.
ഇന്നലെ എപ്പഴാ വന്നേ?
എന്തേ നിനക്ക് സർപ്രൈസ് ആയാ?
ദുബായിൽ വെച്ച് പോയതാണല്ലോ.
ആ, ഇന്നലെ പറഞ്ഞു ഞാൻ അവിടെ അത് വെച്ചിട്ട് പ്ലാൻ ചെയ്യുന്നു, അടുത്ത മാസം പോയാ മതി വീട്ടിക്ക്.
എങ്ങോട്ട് പോയാ മതിയല്ലോ. അങ്ങനെ ഡ്രസ് എടുത്താ വാ പോവാ.
പോടാ, ഞാൻ ഇല്ല. ഇരുന്നോടാ,
ഹസിക്കുട്ടാ, നീ ഇരുന്ന് തുടങ്ങിന്ന് പറയണല്ലോ. കൈ തന്നെ ഇരിക്കോ?
ഇരുന്നോ, വിട്ടോ വിട്ടോടാ.
കൈയിട്ടായിരിക്കും. ഏടാ വീടില്ല.
കൊറച്ച് ബാലൻസിങ് ഇതുണ്ട്.
ഏടാ
ആ പൊക്കോളും.
ആ ഹസിക്കുട്ടാ, നീ ഇരുന്ന് തുടങ്ങിയ, നീ ഇങ്ങനെ ഇരുന്ന് തുടങ്ങിയ വലിയ ചെക്കനായ.
വിട്, നീ അതിനെ വിട്ടോ. അവൻ ഏറ്റു നിക്കും. അവന്റെ രണ്ട് കൈയും പിടിച്ച നീ രണ്ട് കൈയും പിടിക്ക്, അങ്ങനെ പിടിക്ക്, അവൻ ഏറ്റു നിക്കും.
മാനല്ല. കൈ ഈ കൈമ പിടിച്ചോ, ഈ കൈമ പിടിച്ചോ, ഈ കൈമ പിടിച്ചോ.
ആ പിടിക്ക്, മുറുക്കി പിടിക്ക്, എന്നിട്ട് അവൻ ഏറ്റു നിക്കും.
എന്നിട്ട് ആ എന്നിട്ട് പൊന്നാപ്പി ഓ വാ
ആ ഏറ്റുന്ന പൊന്നാണ്ടി.
ആ ഇനി ഇനി ഏയ് നടക്കില്ല, അങ്ങനെ നിക്കും.
നീ ഇതൊക്കെ പിടിച്ച് കളിച്ചു തുടങ്ങിയാ നീ വണ്ടി. ഇതാണ് നീ ഒരു വീഡിയോയിൽ ഈ വണ്ടികൾ കാണിച്ചിട്ടുണ്ടായല്ലോ.
ആ
ജി ആശിക്കുട്ടാ, ഇതെങ്ങനെ പോണേ?
അത് വെറുതെ പോവുള്ളോ?
ഇതെന്നിട്ട് വായിൽ നിന്റെ വായ എന്തിനാ
ഏയ് വായിട്ടോട്ടെ കുറച്ചു നേരം. അത് ഇട്ടോട്ടെ, അതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല.
ഇടാ?
അറിയില്ല,
ഗൈസ്, അന്നയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാണ്. പൊന്നൂസ് ഫോൺ വിളിക്കും, എന്നിട്ട് അതിൻ്റെ ഇടയിലേക്ക് ഞാൻ കയറി ചെല്ലും. അതാണ് ഉദ്ദേശിക്കുന്നത്.
എടുക്കില്ല.
അന്ന് ഇത്ര ഉറപ്പ് നിനക്ക് എടുക്കില്ലാന്ന്?
അവള് ഓഫീസിലായിരിക്കും, അതുകൊണ്ട്.
ഞാൻ ഞാൻ കയറി വന്നോളാട്ടാ, നീ ഒന്നും ചെയ്യണ്ട കേട്ടാ. ആന്നാ
അതെ, ഓഫീസിലാണോ? ശരി ശരി.
കൂടുതൽ വർത്താനം പറഞ്ഞ ജോലി പോയിരിക്കും. ആ ജോലി ആ ജോലി ജോലി സമയം കഴിഞ്ഞിട്ടില്ല അതുകൊണ്ടല്ലേ.
അവള് ഓഫീസിലാ, അവിടെ സാർമാരുണ്ട്.
ടാറ്റ. ഓക്കെ
അപ്പൊ പോടാ.
അശ്കുട്ടാ, നമുക്ക് പോവാ. അശ്കുട്ടാ ബേ,
ആ ഇതങ്ങട് എ സി.
എ സി വേണോ? നമ്മള് വീട്ടിലെത്തി.
കാണില്ല, ഇങ്ങനെ കിട്ടിയേക്ക് വണ്ടി.
കറക്റ്റായിട്ടുണ്ട്, ഇപ്പൊ കാണുന്നുണ്ട്.
കാണില്ല കാണില്ല കാണില്ല.
കുറച്ചും കൂടി കയറ്റി, നീ കുറച്ചും കൂടി കയറ്റി.
അത് കേറി കേറില്ല ഇനി. മറ്റേ ഞാൻ മറച്ചിട്ടുണ്ടല്ലോ.
ആ എന്നാ ഇത് പിടിക്ക്, ഇത് പിടിച്ച് അങ്ങോട്ട് പൊക്കോ. ക്യാമറ ഓണാണ്, പൊക്കോ പൊക്കോ.
ഇവളോണ്ടാ പോയി തറന്നേ.
അവളെ കൊണ്ടുവരാൻ വേണ്ടി പോയത്. എന്നാ താക്കോലെടുത്ത.
എന്തിയേ? അമ്പടാ വൃത്തികെട്ടവന്. മിണ്ടാണ്ട് വന്നോ.
ഞാനതിന് എന്റെ അടുത്ത് വലിപ്പത്തില്ല.
നോക്കടാ, ഇവൻ എന്റെ അടുത്ത് ലാനല് വണ്ടി കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞു.
എന്നിട്ട്
ഞാനൊരു മെസ്സേജ് വിടാറുള്ളതൊന്നും കൊണ്ടുപോയിന്ന് പറഞ്ഞു.
ആ
ഞാൻ പ്രാർത്ഥന
എന്നിട്ട് എന്ത്?
പ്രാർത്ഥിക്ക് തീരെ തുടങ്ങിയൊക്കെ പാടില്ല.
അടിപൊളി.
ഇറങ്ങണില്ല മോള്.
എന്തേ ഏ പ്രതീക്ഷ ഞാൻ വരുന്ന്? ഏ
ഇല്ല, നീ എന്നോട് അടുത്ത മാസം എന്നല്ല പറഞ്ഞ.
ഏ അപ്പോ
അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചില്ല.
വാ,
വൃത്തിയായിട്ട് അവളും കൂടി പറഞ്ഞത് എന്റെ അടുത്ത് അടുത്ത മാസം വരുള്ളൂ. ഞാൻ മിഞ്ഞാതെ ഇവരോട് വിളിച്ച അവള് പറഞ്ഞതാ.
അവൾക്കറി
കൊച്ചെന്തിയേ ഓട്ട കുഞ്ഞേ, അപ്പ എവിടെയാ? നമ്മുടെ പൊന്നു, നമ്മുടെ പൊന്നു.
അവൻറ്റാ
ഈ മേലായിട്ടൊരു വാക്കൊരു ഞാനതിൽ കയറി പോന്നില്ലേ?
അവൻറ്റ എങ്ങട് ആര് വാക്ക് പറയും? പൊന്നാപ്പിയുടെ ഓട്ടം കഴിഞ്ഞാ. ഇവിടെ ചെടികളൊക്കെ വന്നിട്ടല്ലോ. അതെവിടുന്ന ചെടി ഇവിടെ ഉണ്ടായിരുന്നു?
അതേ എടുത്തോണ്ട് നിന്റെ സന്താനം അവിടെ തൊട്ട് നോക്ക.
ആര്? ആ താഴ്ത്ത് വെച്ചിട്ട് ആരോടാ നീ ഇട്ടോട്ട് പോ, അശിക്കുട്ട ഇട്ടോട്ട് പോ,
ആ എടുത്തോണ്ട് പോ. അപ്പ എവിടെയാ? അപ്പ അതപ്പേനാ ജഗി ജഗില് നീ ആ മാ മാ മാല ഊരില്ലേ നേരെ കയറ്റിന്ന് എന്നിട്ട് ഇവിടെ കുരുപൊന്തില്ല.
അശിക്കുട്ടാ ഇട്ടോണ്ട് പോ. ഇതെന്തിട്ട് കൈ പിടിച്ചിക്കണേ? ബാടാ അശിക്കുട്ടാ, നമുക്ക് ഔട്ടർ എടുക്കാം. ബാ ഔട്ടർ എടുക്കാം ബാ. ഏ
ആ! അത് വേദനയുള്ള കുരുവാ.
എന്താ?
അത് ഇടയ്ക്ക് വരും, അങ്ങനത്തെ കുരു.
അത്രയ്ക്കേ ഉള്ളൂ. ഇന്നലെ വൈകുന്നേരം അല്ല ഇന്നലെ ഉച്ചയ്ക്ക് വീഡിയോ എടുത്ത് തുടങ്ങിയതാ. അതായത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു തേർട്ടി അവേഴ്സ് എബവ്. നിനക്കൊന്നൊരു പുച്ഛഭാവം.
തേർട്ടി അവേഴ്സ് വീഡിയോ അതൊക്കെ ഇനി ഞാൻ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കണം.
തേർട്ടി അവേഴ്സോളായിട്ട് എടുത്ത് തുടങ്ങിയേക്കുന്ന വീഡിയോസാണ്. അങ്ങ് paris ഇൽ നിന്ന് മുതൽ ഇങ്ങ് വീട്ടിലെത്തി അവളുടെ കൂട്ട അവിടെ പോയി ഹസിക്കുട്ടാപ്പിനെ കണ്ടു. അല്ലേ പൊന്നാപ്പി? പൊന്നാപ്പിനെ അപ്പോട്ട് കണ്ടില്ലേ? പൊന്നാപ്പിക്ക് അപ്പനെ കണ്ടിട്ട് മനസ്സിലായില്ല അല്ലേ?
ഇല്ല, ഇപ്പൊ ഇപ്പോഴും മനസ്സിലായില്ല.
സാരില്ലാട്ടാ സാരില്ലാട്ടാ, പതുക്കെ മനസ്സിലായ കേട്ടാ.
അപ്പ എവിടെയാ? ചക്കുടുന്റെ അപ്പ,
അപ്പൊ എല്ലാവർക്കും
എവിടെ നോക്കണേ പൊന്നാ?
ചക്കുടുന്റെ ഡാഡി, ഡാഡി
എല്ലാവർക്കും എല്ലാവർക്കും അല്ല എല്ലാവരും സർപ്രൈസ് ആയിട്ടുണ്ട്. എല്ലാവരും സർപ്രൈസ് ആയിട്ടുണ്ട്. പൊന്നൂസ് ആയാലും അപ്പയായാലും അപ്പനായാലും അമ്മയായാലും അമ്മാമ്മയായാലും ഹസിക്കുട്ടൻ പിന്നെ അറിയില്ല.
അമ്മാമ്മ അവിടെ.
ആ പിന്നെ ആരാ അമ്മിച്ചി ആയാലും പിന്നെ അപ്പച്ചൻ വരുമ്പോ ഉണ്ടാവില്ല.
അമ്മ അവിടെ ഉണ്ട്.
കണ്ടേക്കണ ആൾക്കാരെല്ലാവരും ഉണ്ടെടി.
ഒന്നല്ല, അപ്പച്ചൻ വരുമ്പോ അപ്പച്ചന്റെ ഒരു മോന്ത ഞാൻ ആലോചിക്കായിരുന്നു.
അത് പറ്റാണെങ്കിൽ നീ വീഡിയോ എടുത്തോളൂ കേട്ടോ. അപ്പൊ എന്നിട്ടാ പറയാൻ വന്നത്, എല്ലാവരും സർപ്രൈസ് ആയി.
ചക്കുടു ചാറ്റ
പക്ഷെ അത് എത്രത്തോളം വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഇവരൊക്കെ വീണ്ടും ഉമ്മർ തന്നെ ഉണ്ടായതിന്റെ പേരിൽ എനിക്കറിയില്ല എത്രത്തോളം കിട്ടിയിട്ടുണ്ടെന്ന്.
ഇവര് പുറത്താർന്ന
ഉവ്വ, പാടത്ത് പോയേക്കായിരുന്നു ചേച്ചിമാരുടെ
ആ
രാത്രിയില്ല.
കൂടെ വൈകുന്നേരം.
ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. ഞാനൊന്ന് കുളിച്ച് റെഡി ആയി ടയേർഡ് ആയിക്കണം, അതൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇപ്പൊ എത്ര ദിവസം പൊന്നൂസ് ഒറ്റയ്ക്കാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ടാറ്റാ ചക്കുടി, ടാറ്റ കൊടുത്തേ.
അപ്പൊ ഇത്രയും ദിവസം ഒറ്റയ്ക്കാണ് പൊന്നൂസ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കേ, ബൈ ബൈ കൊടുക്ക്.
ഇനി ഞാനും കൂടിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം അല്ലേ പൊന്നൂസേ?
ബൈ.
യെസ് ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ അത്രയ്ക്കുള്ളൂ guys.
അതായിരിക്കും.
കാണിക്കാറുണ്ടല്ലോ കൈ കൊണ്ട്. ബൈ ബൈ കൊടുത്തേ.
Bye bye കൊടുക്കാമേ.
Tata, bye bye, see you, good night.
Tata, bye
ആ കൂടോ.
ഇതിപ്പോ ഇത് കിട്ടണം ഇത്.
bye, see you, good night പൊണ്ണുയി. എന്തെങ്കിലും പറയട്ടെ കൂട്ടാ.
ബൈ ബൈ. ആ ആ ആ ആ അത് കാണിച്ചു തുടങ്ങി.
Bye bye.
Tata.
Bye bye പറയാ.
ഇതൊക്കെ ഡ്രസ്സൊക്കെ ഇടടാ ചക്കൊക്കെ ചൊറിഞ്ഞിടാണ്ടി.